ആഭ്യന്തര ക്രിക്കറ്റിൽ ടീം മാറ്റത്തിനൊരുങ്ങി Indian Cricket താരം പൃഥ്വി ഷാ. അടുത്ത ആഭ്യന്തര സീസണിൽ മുംബൈ ടീമിൽ കളിക്കാനില്ലെന്ന് പൃഥ്വി ഷാ തീരുമാനിച്ചു. എൻഒസിക്കുവേണ്ടി പൃഥ്വി ഷാ Mumbai Cricket Association നെ സമീപിച്ചതായാണ് വിവരം. താരത്തെ ഒഴിവാക്കുന്ന കാര്യത്തിൽ മുംബൈ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. മുംബൈ വിട്ട് പൃഥ്വി ഷാ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വ്യക്തമല്ല. മുംബൈയിൽ അവസരങ്ങൾ കുറഞ്ഞതിനെ തുടർന്ന് പേസർ അർജുൻ തെൻഡുൽക്കർ ഗോവയ്ക്കു വേണ്ടിയാണ് ഇപ്പോൾ കളിക്കുന്നത്. അർജുന്റെ അടുത്ത സുഹൃത്തു കൂടിയായ പൃഥ്വി ഷായും അതേ പാത തന്നെ പിന്തുടരുകയാണ്. മൂന്നിലേറെ ടീമുകൾ താരത്തിനായി ശ്രമം നടത്തുന്നുണ്ടെന്നാണ് വിവരം. അതേസമയം ഋതുരാജ് ഗെയ്ക്വാദ് നയിക്കുന്ന മഹാരാഷ്ട്രയ്ക്കു വേണ്ടി പൃഥ്വി ഷാ കളിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ താരത്തിന് ഫിറ്റ്നസ് പ്രശ്നങ്ങളെ തുടർന്നാണ് മുംബൈയുടെ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം നഷ്ടമായത്. തുടർച്ചയായി മുന്നറിയിപ്പുകൾ നൽകിയിട്ടും ഫിറ്റ്നസ് നിലനിർത്താൻ പൃഥ്വി ഷായ്ക്ക് സാധിച്ചിരുന്നില്ല. ഇതോടെ താരത്തെ പരിഗണിക്കേണ്ടതില്ലെന്ന് സെലക്ഷൻ കമ്മിറ്റി തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന വിജയ ഹസാരെ ട്രോഫിയിലും പൃഥ്വി ഷാ കളിച്ചിരുന്നില്ല. I P L മെഗാലേലത്തിൽ പങ്കെടുത്തെങ്കിലും ഒരു കോടി രൂപ അടിസ്ഥാന വിലയുള്ള പൃഥ്വി ഷായെ ആരും വാങ്ങിയിരുന്നില്ല. ഈ വർഷത്തെ ടി ട്വന്റി മുംബൈ ലീഗിൽ പൃഥ്വി ഷാ കളിച്ചെങ്കിലും അഞ്ച് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി മുപ്പത്തിയേഴ് റൺസ് നേടാൻ മാത്രമാണ് സാധിച്ചത്.